യൗസേപിതാവ് മരിച്ചു കഴിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മയും യേശുവും തനിച്ചായിരുന്നപ്പോൾ ആ കുടുംബത്തെ നോക്കേണ്ട കടമ ഈശോയുടേതായിരുന്നു. മകൻ അമ്മയെ നോക്കാനും തൻ്റെ കുടുംബം പട്ടിണിയില്ലാതെ ആക്കാനായിട്ട് വർക്ക് ചെയ്യാൻ പോയിക്കൊണ്ടിരുന്നു. യൗസേപ്പിതാവിൻ്റെ ഉളിയും കൊട്ടുവടിയും പണിസാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് ഒരു തുകൽ സഞ്ചിയിലാക്കി പോകുമായിരുന്നു. ജോലിക്ക് ദൂരങ്ങളിലൊക്കെ പോകും. രാവിലെ ജോലിക്ക് പോകുമ്പം പരിശുദ്ധ അമ്മ ഭക്ഷണം ഉണ്ടാക്കി ഇങ്ങനെ ചെറിയ ഇലകളിലൊക്കെ പൊതിഞ്ഞ്, അതായത് എന്തോ പ്രത്യേക ടൈപ്പ് ഇലയിൽ പൊതിഞ്ഞ് തുകൽ സഞ്ചിയിൽ ആക്കി കൊടുക്കും. എന്നിട്ട് വെള്ളവും ഒരു പ്രത്യേക ടൈപ്പ് ജാറിൽ ആക്കി ഈശോയുടെ കയ്യിൽ കൊടുക്കും. ഈശോ ഇങ്ങനെ ഈ വരമ്പത്ത് രണ്ട് സൈഡിലും ഗോതമ്പും ഒക്കെയുള്ളൊരു പ്രത്യേക ടൈപ്പ് കൃഷിപ്പാടമാണ്, ഗോതമ്പ് ആണെന്ന് തോന്നുന്നു. അങ്ങനെ നടന്നു പോകും. അങ്ങ് നടന്നു പോകുന്നോടം വരെ ഈശോയെ തന്നെ കണ്ണിമയ്ക്കാതെ നോക്കി നിൽക്കും പരിശുദ്ധ അമ്മ. അതിനുശേഷം ഈശോ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് വേഗം അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ടേബിൾ മേശ വേഗം ക്ലീനാക്കുന്നു. അതിനുശേഷം അമ്മ പോയി അടുക്കളയിൽ പോയി എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചതിന് ശേഷം വേഗം തിരക്കിട്ട് ഓടി വന്ന് നെയ്ത്ത് തുടങ്ങും. നെയ്ത്തിന് തന്നെയായിട്ടൊരു റൂം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ ഇങ്ങനെ ഓർഡർ പിടിക്കും, മറ്റുള്ളവർക്ക് ആക്കി ചെയ്ത് കൊടുക്കും. അതൊരു മാസമൊക്കെ കൂടിയാണ് ഒരെണ്ണം തീർക്കാൻ, അത്രയ്ക്കും പാടാണല്ലോ നെയ്ത്ത്. അങ്ങനെ ചെയ്ത് കിട്ടുന്ന സമയം ഒഴിവ് സമയം ഓടിപ്പോയി അവിടെ ചെന്ന് നെയ്ത് തീർക്കും. എന്നിട്ട് കൊടുക്കും. അത് കിട്ടുന്ന പൈസ അവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഭക്ഷണ സാധനങ്ങൾക്കും എന്തിനേലൊക്കെ അവർ ഉപയോഗിക്കും. സാധാരണ നമ്മൾ മനുഷ്യരെന്ത് ചെയ്യുന്നു അതുപോലെ തന്നെ അവരും ഒരു നല്ലൊരു കുടുംബം, പാവപ്പെട്ട നല്ല സന്തോഷകരമായ ജീവിതം നയിക്കുന്ന നല്ലൊരു കുടുംബം. വൈകുന്നേരം ആകുമ്പോൾ അമ്മ നോക്കിയിരിക്കും മകൻ വരുന്നത് നോക്കി. അപ്പം മകനിങ്ങനെ ടയേർഡ്, അങ്ങനെ വർക്ക് ചെയ്ത് മടുത്ത് വരും. വരുമ്പോൾ അങ്ങനെ വേർത്തൊലിച്ച് വരുമ്പോൾ അമ്മയുടെ മേലങ്കിയുടെ ആ ഒരു അറ്റം എടുത്തിട്ട് ഇങ്ങനെ മോൻ്റെ മുഖമൊക്കെ തുടച്ച്, കുഞ്ഞ് മക്കളെ അമ്മ എങ്ങനെ, അമ്മയ്ക്ക് മോൻ വലുതായിട്ടും അമ്മയ്ക്ക് മോൻ മോൻ തന്നെയാണ്, കുഞ്ഞാണല്ലോ. അപ്പോൾ ഓടി വന്ന് മുഖം തുടച്ച് ഒക്കെ അങ്ങനെ വീട്ടിലോട്ട് കയറ്റിക്കൊണ്ട് പോകണം, വർത്താനം പറഞ്ഞ് കയറി പോകുന്നു. പിന്നെ അവർ ഈശോ കുളിച്ച് ഫ്രഷായൊക്കെ വന്ന് പിന്നെ അവർ ഭക്ഷണം കഴിക്കുന്നു. പിന്നെ അങ്ങനെയുള്ളൊരു ജീവിതം. അതിൻ്റെ ഇടയ്ക്കും വേറെ കഥകളുണ്ട്. കഥകളെന്ന് വെച്ചാൽ വേറെയും കാര്യങ്ങൾ, ആക്ടിവിറ്റീസ്. മാതാവിന് പച്ചക്കറിത്തോട്ടമുണ്ട്. പച്ചക്കറിത്തോട്ടം എന്ന് വെച്ചാൽ അവരുടെ ചെറിയൊരു ഫീൽഡിൽ കുറച്ച് പച്ചക്കറിയും ചീരയും എന്താ പറയുക, മുളക് പുണകത്തെ എന്തൊക്കെയോ തക്കാളിയൊക്കെ കാണുന്നുണ്ട്. അങ്ങനെയൊക്കെ സാധനങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചത്. ഒരു കുറ്റി മുന്തിരിയുണ്ട്, ചെറിയൊരു കുറ്റി മുന്തിരി ഒരു സൈഡിൽ. അങ്ങനെയൊക്കെ ഇങ്ങനെ ഒരു കാര്യങ്ങളിങ്ങനെ വർണ്ണിക്കുന്നുണ്ട് അതിൽ. അപ്പം മനോഹരമായൊരു അറ്റ്മോസ്ഫിയറാണ് അവിടെ. അവിടേക്ക് വരുമ്പോൾ അവിടെയുള്ള അടുത്തുള്ള എല്ലാവർക്കും ഒരു പ്രത്യേക സന്തോഷമാണ് മാതാവിൻ്റെ വീട്ടിലേക്കും ഉണ്ണീൻ്റെ ഈശോയുടെ വീട്ടിലേക്കും വരുവാനായിട്ട്. കാരണം അവർക്ക് അവിടെ വരുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. എല്ലാവരും അവിടെ വന്നിരിക്കും, സന്തോഷം, വിഷമങ്ങളൊക്കെ പറയാൻ മാതാവിൻ്റെ അടുത്ത് ആൾക്കാർ വരുമായിരുന്നു. ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കും. അപ്പോൾ മാതാവ് എല്ലാവർക്കും നല്ല സന്തോഷമായിട്ട്, വിഷമിക്കേണ്ട, എല്ലാവർക്കും എല്ലാവരോടും വിഷമിക്കേണ്ട, എല്ലാവർക്കും സന്തോഷം ഉണ്ടാകും, എല്ലാവരോടും അവരുടെ വിഷമങ്ങളൊക്കെ കേട്ടിരിക്കും, അതിന് സൊല്യൂഷൻ പരമാവധിയൊക്കെ പറഞ്ഞു കൊടുക്കും. അങ്ങനെയൊക്കെ ഒരു പ്രത്യേക ഇതായിരുന്നു മാതാവിന്. ഇപ്പോഴും മാതാവ് എല്ലാവരുടെയും ജീവിതത്തിൽ ഇടപെടുന്നില്ലേ? ഒത്തിരി മധ്യസ്ഥം നമുക്ക് വേണ്ടി ചെയ്യുന്നുണ്ടല്ലോ. ആ മധ്യസ്ഥം ഭൂമിയിലായിരുന്നപ്പോൾ ആ കുടുംബിനിയായിട്ട് ജീവിച്ചിരുന്ന നാളിലും അമ്മ ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പോഴും ആ മിഷൻ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.